അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തടിയമ്പാട് ചപ്പാത്ത്. ഇടുക്കി ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുകി വന്ന് ചെറുതോണി പാലത്തിന്റെ അടിയിൽ കൂടെ വന്ന് പിന്നെ കാണുന്ന അടുത്ത പാലമാണ് നമ്മുടെ ഈ കാണുന്ന തടിയമ്പാട് ചപ്പാത്ത്. പാലമല്ല, ചപ്പാത്തെന്നേ പറയാൻ പറ്റത്തുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ ചപ്പാത്ത് പൂർണ്ണമായിട്ട് നശിച്ചു പോയായിരുന്നു. ഇത് വളരെ ചെറിയൊരു വീതി കുറഞ്ഞ അതുപോലെ ഉയരം കുറഞ്ഞൊരു ചപ്പാത്തായിരുന്നു. മഴയൊക്കെ പെയ്തിട്ട് നല്ല ഒഴുക്കുണ്ട്. അതുപോലെ നന്നായിട്ട് കലങ്ങിയാണ് വെള്ളമൊക്കെ വരുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ചെറിയൊരു തുരുത്തായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു സിനിമ ഉണ്ടല്ലോ, മഹേഷിന്റെ പ്രതികാരം, അതിലൊരു ചെറിയൊരു ഫൈറ്റ് സീൻ നടക്കുന്നത് ഈ പാലത്തിന്റെ പാലത്തിന്റെ അല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട കടയുടെ ആ പരിസരത്ത് വെച്ചാണ്. രണ്ട് ദിവസമായിട്ട് നല്ല ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ കലങ്ങി വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് തോട് വേറെ കുറേ ഭാഗത്തു നിന്നൊക്കെ ഒഴുകി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ പണ്ട് കൃഷിയായിരുന്നു, നെൽപ്പാടങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ പാലത്തിലൂടെയാണ് പണ്ട് പഴയ നമ്മുടെ മഹേഷിന്റെ പ്രതികാര സിനിമയിലെ സൗബിൻ സാർ സ്കൂട്ടർ ഓടിച്ചു പോയത്. നമ്മുടെ ഈ ചപ്പാത്തിലെന്ന് പറയുമ്പം വെള്ളം ഒഴുകി പോകുന്നത് പ്രധാനമായിട്ടും മൂന്ന് ഹോളുണ്ട്. മൂന്ന് ഹോളിൽ കൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. അല്ലാണ്ട് ഇതിങ്ങനെ ഒരു പില്ലറിൽ വെച്ച് ഉണ്ടാക്കിയ പാലമൊന്നുമല്ല. അതുപോലെ ഈ മരം നിൽക്കുന്നതിന്റെ വലതു ഭാഗത്തേക്ക് പണ്ടൊരു ഗ്രൗണ്ടായിരുന്നു, പഴയ ഒരു വലിയ ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ അത് പ്രളയം കഴിഞ്ഞതിന് ശേഷം ഗ്രൗണ്ടൊന്നും ഇല്ലാണ്ടായിപ്പോയി. പണ്ട് വോളിബോൾ ടൂർണമെൻറ്റ് നടന്നതും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകാർ ടീയും എച്ചൊക്കെ എടുത്തുകൊണ്ടിരുന്ന ഈ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു. അന്ന് പ്രളയത്തിന് ശേഷം ഒഴുകിപ്പോകാത്ത ഈ ഒരു മരം മാത്രമുണ്ട് ഇവിടെ, ബാക്കിയെല്ലാം തന്നെ ഒഴുകിപ്പോയി. വെള്ളം ഒഴുകിപ്പോൾ മൂന്ന് ഹോള് ഈ ചപ്പാത്തിനുണ്ടെന്ന് പറഞ്ഞാൽ നടുക്കുള്ളൊരു ഹോളാണിത്. ഇതിലൂടെയാണ് കൂടുതൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും മഴ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളെല്ലാം നിർത്തി പോവുകയാണ്. Okay, bye.